കഥകളി കേരളത്തിന്റെ തനതായ ദൃശ്യകലാരൂപമാണ് കഥകളി. അനുഷ്ഠാന കലകളിലെ പല അംശങ്ങളും സമന്വയിപ്പിച്ച് കൊട്ടാരക്കര തമ്പുരാൻ തുടങ്ങിവെച്ച രാമനാട്ടമാണ് കഥകളിയായി പരിണമിച്ചത്. കഥകളി സംഗീത സാഹിത്യം ആട്ടക്കഥാ സാഹിത്യമെന്നാണ് അറിയപ്പെടുന്നത്. കഥകളി ക്ഷേത്രാങ്കണത്തിൽ വെച്ചാണ് നടക്കുന്നത്. കഥകളിയിലെ വേഷങ്ങളെ പ്രധാനമായും പച്ച, കത്തി, കരി, താടി, മിനുക്ക് എന്നിങ്ങനെ അഞ്ചായി തിരിച്ചിരിക്കുന്നു. അരങ്ങിൽ കഥാപാത്രങ്ങൾ സംസാരിക്കുന്നില്ല. പശ്ചാത്തലത്തിൽ നിന്ന് പാട്ടുകാരുടെ പാട്ടിനനുസരിച്ച് കൈമുദ്രകൾ മുഖേന കഥ പറയുകയാണ് ചെയ്യുന്നത്. കഥകളിയിൽ ഉപയോഗിക്കുന്ന ഇരുപത്തിനാല് ഹസ്തമുദ്രകൾക്ക് അടിസ്ഥാനം ഹസ്തലക്ഷണ ദീപിക എന്ന പുരാതന ഗ്രന്ഥമാണ്. കേളികൊട്ട്, അരങ്ങുകേളി, തോടയം, വന്ദനശ്ലോകം, പുറപ്പാട്, മേളപ്പദം, കഥാരംഭം എന്നിവയാണ് കഥകളിയിലെ ചടങ്ങുകൾ. ചെണ്ട, മദ്ദളം, ചേങ്ങില, ഇലത്താളം, ശംഖ് തുടങ്ങിയവയാണ് കഥകളിക്ക് ഉപയോഗിക്കുന്ന വാദ്യങ്ങൾ. അരങ്ങിലെ വെളിച്ചത്തിന് ഒരു വലിയ ഓട്ടുനിലവിളക്ക് രണ്ട് തിരിയിട്ട് കത്തിക്കുന്നു. ഈ വിളക്ക് ആട്ടവിളക്ക് എന്ന് അറിയപ്പെടുന്നു. കഥകളിയിൽ രംഗമാറ്റങ്ങൾ സൂചിപ്പിക്കാനും മറ്റുമായി ഒരു തിരശ്ശീല ഉപയോഗിക്കുന്നു.